MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ ഏഴാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം, അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ എട്ടാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിങ്ങം രാശിക്കാരുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്.
കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ജൂലൈ ഏഴാം തീയതി ശുക്രൻ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ശുക്രൻ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിൽ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പതിനൊന്നാം ഭാവം ലാഭസ്ഥാനത്തോടൊപ്പം ഉപജയസ്ഥാനവുമാണ്. പന്ത്രണ്ടാം ഭാവം വിദേശവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ആർഭാട വസ്തുക്കൾ, റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ്, ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ ഷോറൂം, ജ്വല്ലറി, പെർഫ്യൂം എന്നിവയുടെ ബിസിനസ്, ട്രാൻസ്പോർട്ട്, ഇലക്ട്രിക്കൽ, ഇലക്ട്രിക് എന്നീ ഫീൽഡിലുള്ളവർക്കെല്ലാം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഭാഗ്യസ്ഥാ സ്ഥാനാധിപൻ ചൊവ്വ സ്വരാശിയിൽ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ജൂലൈ പന്ത്രണ്ടാം തീയതി പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഈ മാസം ഭാഗ്യസ്ഥിതികളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ചൊവ്വയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനത്തിൻ്റെ അധിപനാണ്. നിൽക്കുന്നത് ആദ്യം ഭാഗ്യസ്ഥാനത്തും പിന്നീട് കർമ്മസ്ഥാനത്തുമാണ്. സുഖഭോഗ വസ്തുക്കൾ വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. അതുപോലെ പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭവും പ്രതീക്ഷിച്ചതിലധികം ലഭിക്കുന്നതായിരിക്കും. നാലാം ഭാവം രാഷ്ട്രീയവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പേരും പെരുമയും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതും മാതാവിൻ്റെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ശനി നിൽക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. അതിനാൽ നിങ്ങളിൽ കണ്ടകശനിയുടെ പ്രഭാവവും ഉണ്ട്. പക്ഷേ ഈ സമയത്ത് ശനി വക്രഗതിയിലായതിനാൽ ശനിയുടെ പ്രഭാവങ്ങൾ സ്ലോയിലായിരിക്കും അനുഭവപ്പെടുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബിസിനസ് സാമാന്യമായിരിക്കും. എങ്കിലും ജൂലൈ പത്തൊൻപതാം തീയതി ബുധൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ ബുധൻ്റെ ഏഴാം ദൃഷ്ടി ശനിയിലും ശനിയുടെ ഏഴാം ദൃഷ്ടി ബുധനിലുമായിരിക്കും പതിക്കുന്നത്. ജ്യോതിഷത്തിൽ ഇതിനെ സമസപ്തമയോഗം എന്നാണ് പറയുന്നത്. രണ്ട് മിത്രഗ്രഹങ്ങൾ തമ്മിൽ സമസപ്തമയോഗം നിർമ്മിക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കൂടാതെ ബുധൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവത്തിൻ്റെ കണ്ടീഷൻ ഞാൻ വിവരിച്ചതായിരുന്നല്ലോ. അതനുസരിച്ച് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ദാമ്പത്യ ജീവിതം കൂടുതൽ സുഖമയമായി തീരുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല പ്രോഗ്രസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ നല്ലതായിരിക്കും. പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകും. അതുപോലെ നല്ല പ്രോഗ്രസ്സും ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ജൂലൈ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി അഞ്ചിൽ പതിക്കുമ്പോൾ നിങ്ങളിലൊരു അലസത വരുവാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില ചെറിയ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് പുറത്തുനിന്നുള്ള ഭക്ഷണത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.